നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കാലം പോയ പോക്കെ നമ്മുടെ മോഹൻലാലിനും മമ്മൂട്ടിക്കും നേരെ ഷക്കീല വരെ പ്രതികരിക്കുന്നു. സിനിമയിലെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് ആരെ കിട്ടും അഭിമുഖത്തിന് ഓടി നടക്കുകയാണ് കേരളത്തിലെ ചാനലുകൾ. അങ്ങനെയിരിക്കെ മദ്രാസിൽ നിന്ന് നമ്മുടെ ഷക്കീല എത്തി വിവിധ ചാനലുകളിൽ ഇന്നലെ മുതൽ. തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല സിനിമാ ഫീൽഡിലെന്ന് ഷക്കീല തുറന്നടിച്ചു. പലരുടെയും തനിനിറം തനിക്കറിയാമെന്നാണ് ഷക്കീല പറയുന്നത്. പരസ്പര ധാരണയോടെയുള്ള ഇടപാടുകൾ പിന്നീട് വിളിച്ചു പറയുന്നത് ശരിയല്ല, അതിനെ താൻ അംഗീകരിക്കുന്നില്ല. എന്നാൽ പീഡനം അതൊരു വിധത്തിലും അനുവദിക്കാൻ പാടില്ല എന്ന് ഷക്കീലയും പറയുന്നു. ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഷക്കീല പൃഥ്വിരാജിനെ വരെ എടുത്തിട്ട് കുടഞ്ഞു. ചാനലിലൊക്കെ ചെന്നിരുന്ന അഭിപ്രായം പറയാൻ ആർക്കും കഴിയും, അവിടെ ആരാണ് ശരി എന്ന ചോദ്യമാണ് ഷക്കീല ഉയർത്തുന്നത്. പൃഥ്വിരാജും അത്ര നല്ല പിള്ള ചമയേണ്ട എന്ന് ഷക്കീല പറയുന്നു. മലയാള സിനിമാ ലോകത്ത് പവർ ഗ്രൂപ്പുണ്ട് എന്ന് താൻ പണ്ടേ തിരിച്ചറിഞ്ഞതാണ്. അതിൻ്റെ നേതാക്കളാണ് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ, മുകേഷും സിദ്ദിഖുമൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. അവർ വലിയ ശക്തിമാന്മാരാണ് എന്നൊക്കെ ഷക്കീല പറയുന്നു. അക്കാലത്ത് എൻ്റെ ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങൾ അവർ തടഞ്ഞു വെച്ചു. കാരണം അവരുടെ ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ എൻ്റെ ചിത്രങ്ങൾ ഇറങ്ങിയാൽ അവരുടെ ചിത്രം പൊട്ടിപ്പാളീസാകും. വലിയ മാഫിയ പോലെയാണ് അവർ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. വലിയ നടന്മാരൊക്കെ വരുന്ന കാരവനുകളിൽ മുഴുവൻ സെക്സാണ് എന്ന് ഷക്കീല തുറന്നടിക്കുന്നു. ഷൂട്ടിംഗ് സെറ്റിലെ കാരവനുള്ളിൽ നടക്കുന്നത് സെക്സ് തന്നെയാണ്. അത്തരം സംവിധാനങ്ങൾക്ക് വേണ്ടിയാണ് അവർ കാരവൻ അവിടെ കൊണ്ടുചെന്നിടുന്നത്. മലയാള സിനിമ പൊട്ടിപ്പാളീസായി നിൽക്കുന്ന കാലഘട്ടത്തിലാണ് താനും രേഷ്മയും മറിയയുമൊക്കെ കേരളത്തിൽ അഭിനയിക്കാനെത്തുന്നത് എന്ന് ഷക്കീല പറയുന്നു. പിന്നെ സിനിമയുടെ പൂക്കാലമായിരുന്നു. ആ സന്ദർഭത്തിൽ താൻ മലയാള സിനിമയിൽ അഭിനയിക്കാൻ എത്തിയിരുന്നില്ല എങ്കിൽ കേരളത്തിലെ തിയേറ്ററുകളൊക്കെ ഓഡിറ്റോറിയങ്ങളായി മാറിയേനെ. കേരളത്തിലെ തിയേറ്ററുകളിൽ സിനിമകൾക്ക് ആളില്ലാത്ത അവസ്ഥ വരികയും അതൊക്കെ ഓഡിറ്റോറിയങ്ങളായി പരിണമിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് തൻ്റെ സിനിമകൾ വരുന്നത്. പിന്നെ ജനം അങ്ങോട്ടേക്ക് ഇരച്ചു കയറി. ഷക്കീലയുടെ ശരീരം കാണാനായിരുന്നോ ജനം കയറിയത് എന്ന അവതാരികയുടെ ചോദ്യത്തിനും ഷക്കീലയ്ക്ക് കൃത്യം ഉത്തരമുണ്ട്. ജനത്തിനെല്ലാം വേണമല്ലോ. എന്നാൽ പറയേണ്ടതൊക്കെ തുറന്നടിച്ചു പറയുന്ന ഷക്കീലയുടെ പ്രകൃതം. എല്ലാ നടിമാരും അഡ്ജസ്റ്റ്മെൻറ്റിന് വിധേയരാകും എന്നൊക്കെ ഷക്കീല പറയുന്നുണ്ട്. നടി സമ്മതിക്കാതെ അവിടെ ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ തെറ്റ് അവരുടെ ഭാഗത്തുമുണ്ട്. രണ്ടുപേര് ഉഭയസമ്മതപ്രകാരം ചെയ്യുന്നത് പിന്നീട് എങ്ങനെ തെറ്റാണ് എന്ന് പറയും. അവസരങ്ങൾക്ക് വേണ്ടി കൂടെ കിടന്നു കൊടുത്തിട്ട് പിന്നീടത് പീഡനമെന്ന് വിളിച്ചു പറയുന്നതിനോട് തനിക്കൊരുവിധ യോജിപ്പുമില്ല എന്ന് ഷക്കീല പറയുന്നു.
താൻ സിനിമകളിൽ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് രേഷ്മയും മറിയയുമൊക്കെ സിനിമകളിൽ അഭിനയിക്കാനെത്തും. വൈകുന്നേരം ആറു മണിയാകുമ്പോഴേക്കും പകലത്തെ ഷൂട്ടിംഗ് കഴിയും. രാത്രിയിലാണ് ന്യൂഡ് സീൻസൊക്കെ അവരെടുക്കുന്നത്. ന്യൂഡ് സീൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വിചാരം ഇവരെയൊക്കെ ഒന്ന് പ്രാപിക്കാമെന്ന്. രേഷ്മ തന്നോട് ഇക്കാര്യം കരഞ്ഞു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്ന് ഷക്കീല പറയുന്നു. രേഷ്മയോട് മോശമായി പെരുമാറിയ സംവിധായകനോട് താൻ കയർത്തുവെന്നും പിന്നീട് അയാൾക്ക് താൻ കൊടുത്തിരുന്ന ഡേറ്റിൽ അഭിനയിക്കാൻ എത്തിയില്ല എന്നും ഷക്കീല പറഞ്ഞു. കൃത്യമായി അങ്ങ് പ്രതികരിക്കണം. സിനിമാ ലോകത്തെ ആരും പവിത്രരല്ല. എല്ലാവരുടെയും യഥാർത്ഥ വിവരങ്ങൾ തനിക്കറിയാം. ചാൻസ് കിട്ടിയാൽ എല്ലാവരും നടിമാരെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കും. ഒരുപക്ഷെ മലയാള സിനിമയിൽ മറ്റാരും പറയാത്ത തരത്തിലുള്ള കാര്യങ്ങൾ വരെ വെളിപ്പെടുത്താൻ ഷക്കീലയ്ക്ക് മടിയില്ല. സിനിമയിലെത്തുന്നതിന് മുൻപ് പണത്തിനു വേണ്ടി തൻ്റെ ശരീരം വിൽക്കേണ്ടി വന്നിട്ടുണ്ട്, അതും പലതവണയെന്ന് ഷക്കീല അഭിമുഖത്തിൽ പറയുന്നു. മലയാളത്തിലെ എല്ലാ പ്രശ്നങ്ങളും കൃത്യമായി അറിയാവുന്നവരാണ് മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ. അവർ തീരുമാനിക്കുന്നതേ കേരളത്തിൽ നടക്കൂ. താൻ അഭിനയിക്കുന്ന കാലം മുതൽ അവർ വലിയ ശക്തികൾ തന്നെയാണ്. യഥാർത്ഥ പവർ ഗ്രൂപ്പ് മോഹൻലാലും മമ്മൂട്ടിയുമാണ്. അവരാണ് മലയാള സിനിമയെ ഈ കോലത്തിലാക്കിയത്. സംഗതി ഷക്കീലയായതുകൊണ്ട് അഭിമുഖം കേൾക്കുന്നവർക്കൊക്കെ ഒരു ചിരി പടരും. എങ്കിലും സിനിമാ ലോകത്തെ പുഴുക്കുത്തുകൾ പച്ചക്കങ്ങ് വിവരിക്കാൻ അവർക്കൊരു മടിയുമില്ല. ഷക്കീല പറയുന്ന ഏറ്റവും വലിയ പോയിന്റ് ഇവിടെ ആരും പവിത്രരല്ല എന്ന് തന്നെ. ചാൻസ് കിട്ടിയാൽ എല്ലാവരും ഒന്ന് ഉപ്പ് നോക്കും. അതുകൊണ്ട് തന്നെ സൂപ്പർ താരങ്ങളൊന്നും വലിയ അഹങ്കാരം കാട്ടേണ്ടതില്ല. നടികളൊന്നും ഇക്കാര്യങ്ങൾ വിളിച്ചു പറയാത്തത് അവരൊക്കെ പരസ്പര സമ്മതത്തോടെ ഇതുവരെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത് കൊണ്ടാണ്. തൻ്റെ കാലത്ത് തന്നെയും രേഷ്മയെയും മറിയയും ഒക്കെ കൊണ്ട് ചലച്ചിത്രമെടുക്കാൻ വരുന്ന പ്രൊഡ്യൂസർമാർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ആദ്യം ഒരു പ്രൊഡ്യൂസർ വരും, അയാൾക്ക് പിന്നാലെ മറ്റൊരുത്തൻ, അങ്ങനെ എട്ട് പത്ത് പേര് പ്രൊഡ്യൂസർമാരായി കൂടും. അവരുടെയൊക്കെ ലക്ഷ്യം ഞങ്ങളെപ്പോലെയുള്ളവരെ പ്രാപിക്കലാണ്. എന്നാൽ എൻ്റെ അടുക്കൽ അത്തരം വേലകളൊന്നും ചെലവാകില്ല. ഷക്കീല പറയുന്നു, ഷക്കീല മീറ്റുവിനെതിരാണ്. ദുരനുഭവമുണ്ടായാൽ അപ്പോൾ തന്നെ ചെരുപ്പൂരി അടിക്കണം. തൻ്റെ പ്രകൃതം അങ്ങനായിരുന്നു. സംഗതി ഷക്കീല ആയതുകൊണ്ട് അഭിമുഖത്തിൽ അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായി നമ്മളങ്ങ് തള്ളിക്കളയണ്ട. അവർ പറയുന്നത് പല സ്ഥലങ്ങളിലും പലരുടെയും നെഞ്ചത്ത് ചെന്ന് തറയ്ക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. പ്രത്യേകിച്ച് കാരവൻ കഥകളൊക്കെ. നടി രൂപശ്രീക്ക് ഒരിക്കൽ സിനിമാ ലൊക്കേഷനിലുണ്ടായ ഒരു അനുഭവം അവർ അഭിമുഖത്തിൽ തുറന്നു പറയുന്നു. രൂപശ്രീ നായികയായ ഒരു ചിത്രത്തിൽ താനും അഭിനയിക്കുന്നുണ്ടായിരുന്നു. അന്ന് രൂപശ്രീ വലിയ തലക്കനത്തോടെയൊക്കെയാണ് സെറ്റിൽ നിൽക്കുന്നത്. കാരണം അവർ നായികയല്ലേ. അവരുടെ മുറിക്കടുത്തായിരുന്നു ഞാനും താമസിച്ചിരുന്നത്. എൻ്റെ മുറിയിൽ എൻ്റെ സഹോദരനും രണ്ട് സഹായികളുമൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം തൊട്ടടുത്ത മുറിയിൽ നിന്ന് വലിയ ബഹളം കേട്ടു. നോക്കിയപ്പോൾ റൂമിന് മുന്നിൽ കുറച്ചുപേർ മദ്യപിച്ച് വന്ന് അവരുടെ കതകിൽ മുട്ടുന്നു. നാലഞ്ച് പേർ നിൽക്കുകയാണ്. വാതിൽ തുറക്കടി എന്ന ആക്രോശം. സിനിമയുടെ ഷൂട്ടിംഗ് അവസാനിച്ച ദിവസമാണ്.
അതുകൊണ്ട് തന്നെ രൂപശ്രീക്ക് തൊട്ടടുത്ത ദിവസമൊന്നും പിന്നീട് അഭിനയിക്കേണ്ടതില്ല. അവർക്ക് രൂപശ്രീയെ വേണം. വാതിൽ തുറക്കാൻ പറഞ്ഞ് ആക്രോശമാണ് അവിടെ. ഞാൻ ഇറങ്ങിച്ചെന്ന് അവരോട് പോകാൻ പറഞ്ഞു. പിന്നീട് ഞങ്ങൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അവരിൽ ഒരാൾ എന്നെ തല്ലി, ഞാൻ തിരിച്ചും തല്ലി. അന്ന് അവിടെ ഒരു അമേരിക്കൻ അച്ചായനുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അയാളെ വിളിച്ചു. അയാൾ കുറച്ചൊക്കെ മാന്യനാണ്. അദ്ദേഹത്തെ വിളിച്ചുണർത്തി വെളുപ്പിന് നാല് മണിക്ക് തന്നെ രൂപശ്രീയെ ഞങ്ങൾ ഒരു കാറിൽ കയറ്റി നേരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിട്ടു. പിറ്റേന്ന് മുതൽ അവർക്ക് അഭിനയിക്കാനൊന്നുമില്ലല്ലോ, ഷൂട്ടിംഗ് കഴിഞ്ഞതാണല്ലോ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ലൊക്കേഷനിലും സെറ്റിലുമൊക്കെ നടക്കും. എല്ലാവരുടെയും കണക്കുകൂട്ടൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നടികളെ വീഴിച്ചെടുക്കലാണ്. ഷക്കീല പറയുന്നതിലും കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട്. ഒരു കാലഘട്ടം മുഴുവൻ അവർ കേരളത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. കിന്നാരത്തുമ്പികൾ എന്ന സിനിമ തുടങ്ങി. അന്ന് ഇത്രയേറെ സമൂഹ മാധ്യമങ്ങൾ വളർന്നിട്ടില്ല. പോൺ വീഡിയോകൾക്കൊന്നും വലിയ മാർഗവുമില്ല. അന്ന് കേരളത്തിലെ യുവാക്കൾക്ക് ഒരുപക്ഷെ ലൈംഗിക ശമനമുണ്ടാക്കിയത് ഷക്കീലയുടെയും മരിയയുടെയും രേഷ്മയുടെയും ഒക്കെ തുണ്ടുപടങ്ങളായിരുന്നു. തുണ്ടുപടമെന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരു വശമുണ്ട്. ഒരു കഥയൊക്കെ ഉള്ളതുപോലെ സിനിമയങ്ങെടുക്കും. ഇൻ്റർവെല്ലാകുന്ന സമയത്തോ സിനിമ തീരുമ്പോഴോ കുറച്ച് തുണ്ടുകൾ അങ്ങ് പ്രദർശിപ്പിക്കും, പ്രത്യേകിച്ച് രേഷ്മയുടേതും മറ്റും. അത് കാണാനാണ് യുവാക്കൾ കൂട്ടത്തോടെ തിയേറ്ററിനുള്ളിലേക്ക് ഇരച്ചു കയറുന്നത്. യുവാക്കളെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പ്രായമായവരൊക്കെ അങ്ങ് തിയേറ്ററിനുള്ളിലേക്ക് വരും. ഷക്കീല പറഞ്ഞതുപോലെ അക്കാലത്ത് ഷക്കീല പടങ്ങളിലേക്ക് വലിയ കുത്തൊഴുക്കുണ്ടായിരുന്നു. ഷക്കീലയുടെ അഭിനയം കാണുക എന്നതിലപ്പുറം അവരുടെ ശരീരം തന്നെയായിരുന്നു അതിൻ്റെ പ്രത്യേകത. ഇന്നും ചെറിയ ഷക്കീല പതിപ്പ് സിനിമകളിലൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഐറ്റം ഡാൻസ് ഇപ്പോഴും സിനിമകളിൽ അവർ വെച്ച് പുലർത്തുന്നത്. ഷക്കീല പടങ്ങളിലെ പ്രൊഡ്യൂസർമാരും സംവിധായകരുമൊക്കെ കാലം മാറിയപ്പോൾ മറ്റു പലതിലേക്ക് മാറി. അവർ മെയിൻ സ്ട്രീമിലേക്ക് വന്നതും പിന്നീട് അവിടെ പീഡനങ്ങളിലേക്ക് തിരിഞ്ഞതുമൊക്കെ നമ്മൾ ഇപ്പോൾ വായിച്ചു കേൾക്കുന്നു. ഷക്കീല പടങ്ങളുടെ ചുവട് പിടിച്ച് ലയനം പോലുള്ള സിനിമകൾ പിന്നീടിറക്കി. ലയനത്തിൻ്റെ സംവിധായകൻ തുളസീദാസിന് നേർക്ക് ഇപ്പോൾ ആക്ഷേപങ്ങളുടെ കുത്തൊഴുക്കാണല്ലോ. ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച ഷക്കീല സിനിമകളുടെ നിർമ്മാതാവ് ജാഫർ കാഞ്ഞിരപ്പള്ളി എന്ന വിദ്വാനായിരുന്നു. പിന്നീട് അദ്ദേഹം മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്കൊപ്പം പല സിനിമകളിലും അഭിനയിച്ചു. സിനിമാ ലോകത്ത് തുടർന്നു. കാലാന്തരത്തിൽ സിനിമയിൽ നിന്ന് ഔട്ടാവുകയും ബിരിയാണി കച്ചവടം നടത്തി ജീവിക്കുകയും ചെയ്യുകയാണ് Jafar Kanjirappally. Cinema theatre operator മുതൽ വിതരണക്കാരൻ വരെയായി ജാഫർ കാഞ്ഞിരപ്പള്ളി പ്രവർത്തിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി ബേബി തിയേറ്ററിലെ തിയേറ്റർ ഓപ്പറേറ്ററായി തുടക്കം. ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യങ്ങൾക്കായി മദ്രാസിൽ പോയപ്പോഴാണ് അവിടെ ഷക്കീല എന്ന നടിയെ പരിചയപ്പെടുന്നത്. തുടർന്നാണ് കിന്നാരത്തുമ്പികൾ എന്ന സിനിമ കേരളത്തിലേക്ക് വരുന്നത്. അങ്ങനെ കിന്നാരത്തുമ്പികളിൽ പിടിച്ച് ഷക്കീല യുഗം ആരംഭിച്ചു. വേഴാമ്പൽ, തങ്കത്തോണി, റൊമാൻസ് ഹോസ്റ്റൽ അങ്ങനെ നിരവധി ഷക്കീല ചിത്രങ്ങളുടെ നിർമ്മാതാവായി ജാഫർ കാഞ്ഞിരപ്പള്ളി.
ഒടുവിൽ ചെയ്തത് രാക്ഷസരാജ്ഞി എന്ന സിനിമ. അതോടെ നിർമ്മാണവും നിർത്തി. ജാഫർ കാഞ്ഞിരപ്പള്ളിയുടെ ചുവട് പിടിച്ച് ചില കോട്ടയം കുഞ്ഞച്ചന്മാർ പിന്നീട് രംഗത്തെത്തി. അവരാണ് ഷക്കീലയെ തലയിൽ വെച്ച് കൊണ്ടു നടന്നത്. അന്നൊക്കെ ഷക്കീല പടത്തിനെ ആക്ഷേപിച്ചിരുന്നവർ ഇന്ന് മലയാള സിനിമയുടെ കുത്തഴിഞ്ഞ പോക്ക് കണ്ട് തലയിൽ കൈവയ്ക്കുന്നു. ഷക്കീല പടങ്ങളിലെ കഥകളൊക്കെ ഇതിനേക്കാൾ എത്ര ഭേദം. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും വരെ വിമർശിച്ചുകൊണ്ട് ഷക്കീലയും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ വെളിപ്പെടുത്തലുകളാണോ പുറത്തേക്ക് വരുന്നത്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.